Hi hello friends, welcome back my channel. അപ്പോൾ ഇപ്പോൾ റംസാൻ മാസമാണെന്നല്ലോ അറിയാലോ. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ ഞാനിന്നൊരു മുന്തിരി ജ്യൂസ് അടിക്കാനാണ് പോകുന്നത്. മുന്തിരി സാധാരണ നിങ്ങൾ ജ്യൂസ് അടിക്കുന്ന പോലെയല്ല, കുറച്ച് വെറൈറ്റി രീതികളിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഒന്ന് അടിക്കുന്നതാണ്. അപ്പോൾ ആദ്യം മുന്തിരിക ഞാൻ ഉപ്പുവെള്ളത്തിലും മഞ്ഞൾ പൊടിയിലും ഒരു ഹാഫ് ആൻ അവർ ഇട്ട് വെച്ചതിന് ശേഷം ഒരു രണ്ട് വെള്ളത്തിലും കൂടെ കഴുകിയിട്ടാണ് ഞാൻ മിക്സിയിലിടുന്നത്. ഇതൊന്ന് നമുക്ക് എന്താ പറയണ്ടേ, അടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് ഒന്ന് അടിച്ച് എടുക്കണം. അപ്പോൾ ഞാൻ മുന്തിരിങ്ങയൊക്കെ കഴുകിയിട്ട് ജാറിലേക്ക് ഇടുവാന്ന്. നിങ്ങൾ വിചാരിക്കണ സാധാരണ ജ്യൂസ് മുന്തിരിങ്ങ ജ്യൂസിൻ്റെ ടേസ്റ്റ് ആണെന്ന് വിചാരിക്കരുത്. ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റേ ഒന്ന് മാറി, മുന്തിരിങ്ങ ജ്യൂസാണ് കുടിക്കുന്നതെന്ന് തോന്നില്ല. അപ്പോൾ മുന്തിരിങ്ങ ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, കുട്ടികളൊക്കെ കുടിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് മിക്സി ഓണാക്കിയിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചതിന് ശേഷം നമ്മൾ മറ്റ് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് ഇടുന്നതെന്ന് പറഞ്ഞില്ലേ, ഇതൊന്ന് അടിച്ചതിന് ശേഷമാണ് ഞാനത് ഇടുന്നത്. കാരണം അരിച്ച് കളയുന്നതിന് മുമ്പ് അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് അരിച്ച് കളയാം. ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. രണ്ട് ഏലക്ക ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൂന്നോ നാലോ എടുക്കാം കേട്ടോ, അത് നിങ്ങൾ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ അതും കൂട്ടിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ അടിച്ചതിൻ്റെ ആ ചണ്ടിയൊക്കെ നമ്മൾ അരിച്ച് കളയില്ലേ, അപ്പോൾ ആ ഏലക്കായൻ്റെ തോലും കൂടെ അങ്ങനെ അരിച്ചിട്ട് അതിനപ്പുറം പോകും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് തണുത്ത വെള്ളം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്തിട്ട് അടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തണുത്ത വെള്ളം യൂസ് ചെയ്യുന്നില്ല. ഞാൻ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ചെറിയ അരിപ്പയിൽ എന്താ അരി അരിക്കുന്നതെന്ന്. സാധാരണ ജ്യൂസ് അടിക്കുന്ന അരിപ്പ പൊട്ടിപ്പോയി ഗൈസ്. അപ്പോൾ പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം മെല്ലനെ മെല്ലനെ ഒന്ന് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ലേശം വെള്ളവും കൂടെ ഒഴിച്ചുകൊണ്ട് വേണം ഇത് അരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് മൊത്തം ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം എന്താ പറയുക, ഒന്ന് അരിച്ച് അതിൻ്റെ ഫുൾ എടുക്കാൻ നോക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അരിച്ചരിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ മധുരം ഇടുന്നത്. അപ്പോൾ ഈ ഷുഗർ യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇതിങ്ങനെ അരിച്ചതിന് ശേഷം കൊടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് അതിന് ശേഷം ഷുഗർ ഇടാം. കാരണം നമ്മളിപ്പോൾ മുന്തിരിങ്ങ അടിക്കുമ്പോൾ ഷുഗർ ഇടുന്നതാണെങ്കിൽ നമ്മൾ ഈ അരിച്ച് കളയില്ലേ, അപ്പോൾ ഷുഗറിൻ്റെ കുറേ കണ്ടന്റ് ആ അരിച്ചതിൻ്റെ ഒപ്പരം പോകും. അപ്പോൾ കുറേ ഷുഗർ വേസ്റ്റ് ആവും. അപ്പോൾ അതിനും നല്ലത് ഈ എല്ലാം അരിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റുള്ള ഫൈനൽ ഇതിൻ്റെ അകത്ത് ഈ ഇതിടുന്ന പഞ്ചസാര ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം ടേസ്റ്റ് ആയിരിക്കും ഈ ഏലക്കായി ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം ഞാനിതൊന്ന് പഞ്ചസാര നന്നായിട്ട് ഇളക്കുവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സി കഴുകിയിട്ട് ഈ ജ്യൂസ് അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് അതിന് ശേഷം അതിനകത്ത് പഞ്ചസാര ഇട്ടിട്ട് രണ്ടടി അടിക്കുക വേണ്ടു, അപ്പോഴൊക്കെ തന്നെ അലിഞ്ഞ് കിട്ടും. പിന്നെ അല്ലാത്തവരിങ്ങനെ കയ്യിലോ സ്പൂണോ ഒക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒന്ന് ഇതാക്കുക. അപ്പോൾ ജ്യൂസ് റെഡിയാണ്. മധുരം നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. എത്രയാണോ നിങ്ങൾക്ക് മധുരം ഇഷ്ടം ആ ലെവലിൽ നിങ്ങൾക്ക് മധുര പഞ്ചസാര ഇടാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊരു ഇതിലേക്ക് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മക്കൾക്കൊന്നും മുന്തിരിങ്ങ ജ്യൂസ് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷേങ്കിൽ ഈ ഒരു ടേസ്റ്റിൽ അടിച്ചു കൊടുത്തരാം അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ പറയണ്ടേ, എൻ്റെ പാരൻസിനൊക്കെ ഭയങ്കര ഈ ടേസ്റ്റ് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മുന്തിരി ജ്യൂസ് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്താൽ എന്തായാലും ഉറപ്പായും കുടിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് ഇതൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ളൊരു വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നത് വരെ വീണ്ടും കാണുന്നവരെ bye, see you, take care.